ഈ അടുത്ത് എൻ്റെ അടുത്തൊരു പേഷ്യൻ്റ് വന്നു. അവരുടെ പ്രശ്നം ഉണ്ടായിരുന്നത് ഫാസ്റ്റിംഗ് ഷുഗർ അവർക്ക് നോർമലാണ്, എന്നാൽ ഭക്ഷണശേഷം അത് ഇരുന്നൂറിന് മുകളിൽ പോവുകയും, രസം അതല്ല, ഒരു ഉച്ചയാകുമ്പോഴത്തേക്കും അവരുടെ ഷുഗർ താഴ്ന്നു വന്ന് ചിലപ്പോഴും കൈവിറകളൊക്കെ ഉണ്ടാവാറുണ്ട്. അതായത് ഷുഗർ കുറഞ്ഞു പോകുന്ന അവസ്ഥ ഉണ്ടാവാറുണ്ട്. അപ്പോൾ ഇതൊരു ഒരു ബാലൻസ് ആയിട്ട് അവർക്ക് പോകുന്നില്ല. ഷുഗർ നോർമൽ ഫാസ്റ്റിങ്ങിൽ ഭക്ഷണശേഷം കൂടുന്നു, പിന്നീട് ലോ ആവുന്നു. എന്ത് ചെയ്യണമെന്നറിയാതാണ് എൻ്റെ അടുത്തേക്ക് വന്നത്. ഇതിലൊരു രസകരമായ കാര്യം, പേഷ്യൻ്റ് എടുക്കുന്ന ഗുളികകൾ കൃത്യമായ സമയത്തല്ല അവരെടുക്കുന്നത്. അതായത് ഭക്ഷണത്തിന് മുന്നേ കഴിക്കേണ്ടുന്ന മരുന്നുകൾ ഭക്ഷണശേഷമാണ് അവർ അവർ കഴിച്ചുകൊണ്ടിരുന്നത്. ചുരുക്കി പറഞ്ഞാൽ ട്രെയിന് പോയതിന് ശേഷമാണ് അവർ ആ സ്റ്റേഷനിലേക്ക് എത്തുന്നത്. അപ്പോൾ ഇത് എത്ര നേരത്തിന് മുന്നെയാണ് കഴിക്കേണ്ടതെന്ന് ഞാൻ ഈ വീഡിയോയുടെ അവസാനം പറയും, അത് സൂക്ഷിച്ച് കേൾക്കുക. ഒരു ഗുളികയുടെ മിക്കവാറും ഉള്ള ഗുളികകൾ നമ്മൾ ആഫ്റ്റർ ഫുഡ് ഷുഗറും കൂടെ കവർ ചെയ്യുന്ന മരുന്നുകളായിരിക്കും. അപ്പോൾ ഗുളിക നമ്മൾ കഴിച്ച് വയറ്റിലെത്തി രക്തത്തിലേക്ക് പോയി പാൻക്രിയാസിനെയോ അല്ലെങ്കിൽ വേറെ ഹോർമോൺസിനെയോ സ്റ്റിമുലേറ്റ് ചെയ്തിട്ട് നമ്മുടെ ഇൻസുലിൻ പ്രൊഡക്ഷൻ ശരീരത്തിൽ നിന്ന് കൂട്ടിയിട്ടാണ് ഇത്തരം മിക്കവാറും ടാബ്ലറ്റുകൾ വർക്ക് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ഭക്ഷണത്തിന് മുന്നേ കഴിക്കണം. ആ ടാബ്ലറ്റ് രക്തത്തിലെത്തുമ്പം ഭക്ഷണം കൂടെ വന്ന് ഭക്ഷണം ദഹിക്കുന്ന സമയമായിട്ട് മാച്ച് ആവണം. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത്, നിങ്ങൾ ഷുഗറിൻ്റെ ഗുളികകൾ കഴിക്കുന്നവരാണെങ്കിൽ പ്ലെയിൻ മെറ്റ്ഫോമിൻ ഒഴിച്ചുള്ള മരുന്നുകളെല്ലാം പറ്റുമെങ്കിൽ ഒരു അരമണിക്കൂർ മുന്നേ നിങ്ങൾ കഴിക്കണം. നിങ്ങൾക്കത് ഒരുപാട് ആഫ്റ്റർ ഫുഡ് ഷുഗർ കുറച്ചും കൂടെ കൺട്രോൾ ചെയ്യാനും ഈ ഒരുപാട് ഉച്ചയ്ക്ക് മുന്നേ ഉള്ള ഹൈപ്പോഗ്ലൈസിമിയ, ലോ ഷുഗർ അവോയ്ഡ് ചെയ്യാനും അത് തീർച്ചയായിട്ടും ഉപകരിക്കുന്നതാണ്.